Hello friends, welcome back to Rithu with family YouTube channel. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ കുറച്ച് ലേറ്റ് ആയെങ്കിലും നമ്മൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ മുമ്പ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പുതുവർഷം കളറാക്കാൻ വേണ്ടി നമ്മുടെ കോഴിക്കോട് ഒരുങ്ങി നിൽക്കുകയായിരുന്നു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആയിരുന്നു ഇതിൻ്റെ ഇനാഗ്രേഷൻ നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും പോയി കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് എനിക്കറിയാം. കാരണം നമ്മൾ ഈ വീഡിയോ ഇടാൻ കുറച്ചല്ല കുറച്ചധികം ലേറ്റായി പോയിട്ടുണ്ട്. അപ്പം
നമ്മുടെ മലബാറിൽ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്ന ഈ ഘട്ടത്തിൽ പുതുവത്സര ആഘോഷം മലബാറിലേക്ക് കൂടി വ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ദീപാലങ്കൃതമായി പുതുവത്സരത്തെയും ക്രിസ്മസിനെയും ക്രിസ്മസ് അവധിയെയും വരവേൽക്കാൻ വേണ്ടി കോഴിക്കോടിനെ കൂടി കഴിഞ്ഞ രണ്ടു വർഷമായി തെരഞ്ഞെടുത്തത്. അത് നമുക്ക് തുടരാം. എല്ലാവരുടെയും പിന്തുണ ടൂറിസം വകുപ്പിന്റെയും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടർന്നും പ്രതീക്ഷിക്കുകയാണ്. എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങളെയും അഭിസംബോധന ചെയ്തതായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ലൈറ്റിങ്ങിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും.
ക്രിസ്മസ് അതുപോലെ തന്നെ നമ്മുടെ പുതുവത്സരം ആഘോഷം വർണ്ണാഭമാക്കുന്നത് നമ്മുടെ മാനാഞ്ചിറ മൈതാനത്തിലാണ് ഈ കുഞ്ഞൻ ബൾബുകൾ കൊണ്ടുള്ള ഈ ഒരു വർണ്ണ വിസ്മയം തീർത്തിട്ടുള്ളത്. അപ്പോൾ മുൻ വർഷത്തിൽ നടത്തിയതിനേക്കാൾ കൂടുതൽ വർണ്ണാഭമായിട്ടാണ് നമ്മുടെ ഇപ്രാവശ്യം അവർ ദീപാലങ്കൃതമായിട്ട് നമ്മുടെ കോഴിക്കോട് മാനാഞ്ചിറ ഒരുക്കിയിട്ടുള്ളത്. അപ്പം പോയി കണ്ടവർക്കറിയാം ഒരുപാട് പുതിയ വെറൈറ്റീസാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. മഞ്ഞുമലയും പെൻഗിനും ഹിമക്കരടിയും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഗ്ലോബ് നമ്മുടെ വേൾഡിന് മൊത്തമായിട്ട് കാണാൻ പറ്റുന്ന തരത്തിൽ അത് ശരിക്കും നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ അതേ നമ്മുടെ മഞ്ഞൊരു മനുഷ്യൻ എന്ന് പറയുന്നില്ലേ നമ്മൾ. അപ്പം ഈ ഒരു ഹിമക്കരടീനെയൊക്കെ പുറമെ വിട്ട് നിന്ന് കാണുമ്പോഴാണ് കൂടുതൽ ഭംഗി. അടുത്തുനിന്ന് കാണുമ്പോൾ നമുക്കത് എന്താണെന്ന് ശരിക്കും മനസ്സിലാവുന്നില്ല. ഇതേ ഞാൻ പറഞ്ഞിട്ടുള്ള ഗ്ലോബെന്ന് ഇതാണ് നമ്മുടെ ഗ്ലോബ്. ഒരു കുഞ്ഞു ഗ്ലോബായിട്ടാണ് നമുക്ക് തോന്നുന്നത്, പക്ഷേ അടുത്തെത്തിയാൽ ഒരു കൂറ്റൻ ഗ്ലോബ് തന്നെയാണ് കേട്ടോ. പിന്നെ മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ കളർഫുൾ ഐറ്റംസ് കുറേ വേറെയുണ്ട്. എന്താ പറയുക, നമ്മുടെ ഫ്ലവേഴ്സ് ഉണ്ടാക്കി വെച്ചത് വേറെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ശരിക്കും ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ രാത്രിയിൽ പോയിട്ട് തന്നെ കാര്യമുള്ളൂ. പക്ഷേ രാത്രി പോയാലെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ആളുകളാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ കോഴിക്കോട് നിന്നും അതുപോലെ തന്നെ പുറത്തുള്ള ജില്ലകളിൽ നിന്നൊക്കെ ആയിട്ട് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നല്ല തിരക്ക് തന്നെയാണ്. കാരണം ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ചുറ്റും മാനാഞ്ചിറയ്ക്ക് ചുറ്റുമുള്ള മരങ്ങളും അതുപോലെ തന്നെ നടപ്പാതകളും അതിൻ്റെ ഇരുവശങ്ങളിലും എല്ലാം ദീപലങ്കൃതമാക്കിയിട്ടുണ്ട്. പുതുവത്സര ദിനം വരെ എല്ലാ ദിവസവും വൈകിട്ട് ആറര മുതൽ മാനാഞ്ചിറ ഈ ഒരു ദീപം തെളിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ പോയവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോളാം. അപ്പോൾ ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമായിട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളോട് വിട പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കുകയാണ്.
അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു വർഷം നേരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം സംഭവിച്ച നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളിലേക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു പുതുവർഷം. അപ്പം എല്ലാവർക്കും അറിയാം, നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമാണെങ്കിൽ ആ ഈ ഒരു വർഷം തൊട്ട് ഞാൻ ഇന്ന കാര്യം ചെയ്യും, ഇങ്ങനെയൊക്കെ നമ്മളൊരു പ്രോമിസൊക്കെ കൊടുത്തിട്ടാണ് പുതിയ വർഷത്തിലേക്ക് ആരംഭിക്കുന്നത് അല്ലേ. അപ്പം എല്ലാവരും അങ്ങനെ ആയിരിക്കുന്നതാണ്. കാരണം ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു പണ്ട് ക്ലാസ്സിലൊക്കെ. ആ ഈ ഒരു കൊല്ലം മുതൽ നമ്മൾ നന്നായിട്ട് പഠിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു കൊല്ലം ആരംഭിക്കുക. പിന്നൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലാണ് നമ്മളെ തനി സ്വഭാവം പിന്നെയും പുറത്തെടുക്കാൻ തുടങ്ങുക. അപ്പം എന്തായാലും നമുക്ക് ഇപ്രാവശ്യം തൊട്ട് നല്ല രീതിക്ക് തന്നെ പോവാം. അപ്പം എന്തായാലും എല്ലാവർക്കും നല്ലൊരു പുതുവർഷം നേരെയാണ്. അപ്പം എല്ലാവരും നന്നായിട്ട് എന്താ പറയുക, പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയട്ടെ. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്തിട്ട് ദുഃഖിച്ചിരിക്കാണ്ട് പുതിയതിന് നമുക്ക് നല്ല സന്തോഷത്തോടു കൂടി തന്നെ വരവേറ്റ് അതിനെ സ്വീകരിക്കാം. അപ്പം എല്ലാവർക്കും ഒരു happy new year and Christmas wishes നേരുകയാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസിൻ്റെ ഔട്ട്ഫിറ്റ് റിത്തൂസിൻ്റെ ഇതായിരുന്നു. അതിൻ്റെ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളുക. അപ്പം നമ്മുടെ ചാനൽ ഒന്നുകൂടി ഒന്ന് പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.